വിനയാന്വിതയേ കർത്താവിൻ അമ്മേ സ്വസ്തി. കൃപ നിറവേ അറിവിന്നുറവേ കർത്താവിൻ തായേ സ്വസ്തി. വിമലാംബികേ വിനയാന്വിതയേ കർത്താവിൻ അമ്മേ സ്വസ്തി. കൃപ നിറവേ അറിവിന്നുറവേ കർത്താവിൻ തായേ സ്വസ്തി. തലവര തലമുറ പാടിയിടും ആവേ മരിയ. ജനതകൾ പലവരും ചൊല്ലിയിടും Ave Maria. Ave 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 Maria. Ave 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 Maria. Ave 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 Maria. Ave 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 Maria.
എൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, ലോകത്തിലെ തന്നെ ആദ്യത്തെ ഒരു സ്പെഷ്യൽ ദേവാലയത്തിൽ നിന്നാണ് ഞാൻ ഇത് സംപ്രേഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കഥ പറയുന്ന കല്ലുകളുടെ ദേവാലയം, കർത്താവിനോട് കഥ പറയുന്ന കല്ലുകളുടെ ലോകത്തിലെ ആദ്യത്തെ ദേവാലയമാണ് കഗദാസ്പുര ബസവനഗർ സെൻറ്റ് മേരീസ് ഇടവക ദേവാലയം. ഞാൻ മുമ്പ് നിങ്ങൾക്ക് അയച്ചിരുന്ന ഒരു വീഡിയോയിൽ വ്യത്യസ്തമായിട്ട് ഇന്ന് ആദ്യത്തെ കുർബാനയ്ക്ക് ശേഷം വെഞ്ചിരിച്ച കല്ലുകളാണിത്. വെഞ്ചിരിച്ചു വെച്ച കല്ലുകളാണ്. ദൈവവചനം ആരുടെ അടുത്തേക്ക് വരുന്നുവോ അവരെ ദൈവങ്ങൾ എന്ന് വിളിച്ചു എന്ന് യോഹന്നാൻ ശ്ലീഹ തന്റെ സുവിശേഷത്തിൽ 8-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. ഇത് ദൈവവചനത്തിന്റെ ഒരു പ്രതീകമാണ്. കർത്താവിനോട് കർത്താവിന്റെ പാദാന്തകത്തിൽ ഇരുന്ന് കഥ പറയുന്ന മഗ്ദലേന മറിയം, കർത്താവിന്റെ ബലിപീഠത്തിൽ കൂടുകൂട്ടുന്ന കുരുകിൽ പക്ഷി പോലെ നമുക്കൊക്കെ ജീവിതത്തിൽ കർത്താവിന്റെ ബലിപീഠത്തോട് കൂടുകൂട്ടാൻ കിട്ടുന്ന ഏറ്റവും വലിയ സുവർണാവസരമാണ് ഇത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും കിട്ടാത്ത ഒരു സമ്മാനമാണ് ഈ ഇടവക നിങ്ങൾക്ക് വേണ്ടി പ്രോമിസ് ചെയ്യുന്നത്. കർത്താവിന്റെ ബലിയർപ്പിക്കുന്ന മധുബഹായിലെ എല്ലാ ദിവസവും 2 കുർബാനകൾ, ഞായറാഴ്ചകൾ 3 കുർബാനകൾ എത്തിക്കുന്ന ദേവാലയത്തിലെ മധുബഹായിലെ ബലിപീഠത്തിന് താഴെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിന്റെ വ്യഥകളും സ്പന്ദനങ്ങളും സന്തോഷങ്ങളും ആകുലതകളും പറക്കി പറക്കി പറഞ്ഞ് കർത്താവിനോട് കഥ പറയാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കല്ലുകളെങ്കിലും നിങ്ങൾ ഈ ബലിപീഠത്തിന് താഴെ നിക്ഷേപിക്കണം.
ഇന്ന് ഇത് വെഞ്ചരിച്ചു. താല്പര്യമുള്ളവർക്ക് അത് ഇവിടെ വന്ന് ഇത് കളക്ട് ചെയ്യാം. വിദേശങ്ങളിലുള്ളവരോ അകലങ്ങളിലുള്ളവർക്കോ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി ഈ കല്ലുകളെ പ്രാർത്ഥിച്ച് നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ജനുവരി 19-ാം തീയതി ഈ ഇടവകയുടെ ദശാബ്ദി വർഷത്തിലെ തിരുനാളിൻ്റെ അന്ന് ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ 4 മണി വരെ സമയത്ത് ഈ കല്ലുകൾ നിങ്ങളുടെ പേരുകൾ എഴുതി നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ആ ബലിപീഠത്തിന് താഴെ കൊണ്ടിടാവുന്നതാണ്. ഇനി 5 വർഷം കഴിയുമ്പോഴാണ് ഈ ദേവാലയത്തിലെ മധുബഹായിലെ ബലിപീഠത്തിന് താഴെയുള്ള ഈ കല്ലുകൾ നിക്ഷേപിക്കുന്ന ആ ബോക്സ് തുറക്കുക. ഇത് പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് നിയോഗം വയ്ക്കാം, മരിച്ചുപോയവരെ ഓർമ്മിക്കാൻ. എല്ലാ ദിവസവും നിങ്ങൾ നിത്യകുർബാനയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ഈ കല്ലുകളിട്ട് കുർബാന ചെല്ലാനായിട്ട് നിങ്ങളുടെ എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി കുർബാന. അതുപോലെ തന്നെ പുതുതായിട്ട് ജനിച്ച കുട്ടികൾ, വിവാഹം കഴിക്കുന്നവർ, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടാകാത്ത നിയോഗത്തിന് വേണ്ടി, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടി കർത്താവിനോട് നിങ്ങളുടെ എല്ലാ കഥകളും പങ്കുവെച്ച് കർത്താവിന് മുമ്പിലിരുന്ന് ഓരോ നിമിഷവും ഇങ്ങനെ കുറുകുന്ന കുരുകിൽ പക്ഷി പോലെ ആയിത്തീരാൻ നിങ്ങൾക്ക് വേണ്ടി ഇടവ സമ്മാനിക്കാണ് കഥ പറയുന്ന കല്ലുകൾ. ഇത് ലോകത്തിലെ ആദ്യത്തെ സംഭവമാണ്. ഇതിനൊരു ധർമ്മം നമ്മൾ വെച്ചിട്ടുണ്ട്. പക്ഷെ അത് കിട്ടിയാലേ ഈ കല്ല് കൊടുക്കുന്നൊന്നുമില്ല. അത് നിങ്ങളൊരു സാക്രിഫൈസിന്റെ ഭാഗമായ ഒരു ധർമ്മമായിട്ട് വെച്ചിരിക്കുന്ന ഒരു 5000 രൂപയാണ്. അതാണ് പൊതുയോഗം തീരുമാനിച്ചിരിക്കുന്ന തുക. ഇനി അതില്ലെങ്കിൽ ഞങ്ങൾ തരും. കാശ് തന്നിട്ടേ കല്ല് തരുമൊന്നുമില്ല. കല്ലുകൾ നിങ്ങൾക്ക് തരും. കാശ് നിങ്ങൾക്കുള്ളപ്പോൾ കൊടുക്കാം. പണ്ടൊക്കെ അമ്മ നിത്യകുർബാനയ്ക്ക് വേണ്ടി തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു കാലഘട്ടമൊക്കെ ചെറുപ്പത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അന്ന് അടയ്ക്കാൻ പണമില്ലായിരുന്നു. എല്ലാ നേരവും കർത്താവിനോട് കുറുങ്ങുന്ന ഈ കല്ലുകൾ നിക്ഷേപിക്കാൻ നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യാണ്. ഇന്നു മുതൽ ജനുവരി 19-ാം തീയതി വരെ നിങ്ങൾക്ക് ഈ കല്ലുകൾ അവൈലബിൾ ആകും. നിങ്ങൾക്ക് തന്നെ ഇവിടെ കൊണ്ടുവന്ന് ദേവാലയത്തിൽ ബലിപീഠത്തിൽ നിക്ഷേപിക്കാവുന്നതാണ്. ഏറെ സ്നേഹത്തോടെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു.